നമസ്കാരം. പതിവ് പരിശോധനയ്ക്കായി എഗ്മോർ ഗുരുവായൂർ എക്സ്പ്രസിൽ കയറിയതായിരുന്നു റെയിൽവേ പോലീസ്. കായംകുളം സ്റ്റേഷൻ വിട്ടപ്പോൾ ഒരു കോച്ചിൽ പോലീസ് യൂണിഫോമിൽ ഇരിക്കുന്ന ആളെ കണ്ട് അവർ സല്യൂട്ട് കൊടുത്തു. തിരിച്ചും കിട്ടി സബ് ഇൻസ്പെക്ടർ വക ഒരു സല്യൂട്ട്. പക്ഷേ ഇതെങ്ങനെയൊന്നുമല്ലടാ എന്ന ഡയലോഗിനെ അനർത്ഥമാക്കുന്ന വിധമായിരുന്നു SIയുടെ തിരിച്ചുള്ള സല്യൂട്ട്. SIയുടെ ചുമലിൽ നക്ഷത്രമുണ്ട്, നെയിം പ്ലേറ്റ് ഉണ്ട്, യൂണിഫോമിലെ എല്ലാം കിറുകൃത്യം, തൊപ്പിയുമുണ്ട്. എന്നാൽ പോലീസുകാർക്ക് ചെറിയൊരു വശപ്പിശക് തോന്നി. പുലർച്ചെ യൂണിഫോം ഇട്ട് എങ്ങോട്ടാവും യാത്രയെന്ന് പോലീസുകാർക്ക് സംശയമായി. ചോദിച്ചപ്പോഴാണ് കള്ളി വെളിച്ചത്തായത്. ഒടുവിൽ പോലീസിന്റെ ഔദ്യോഗിക യൂണിഫോമിൽ അമിതമായി മിടുക്ക് കാണിച്ച യുവാവ് റെയിൽവേ പോലീസിന്റെ പിടിയിലായി. തിരുവനന്തപുരം കല്ലിയൂർ സ്വദേശി അഖിലേഷ് എന്ന 30 വയസ്സുകാരനെയാണ് റെയിൽവേ പോലീസ് പിടികൂടിയത്. തിരുവനന്തപുരം ഗുരുവായൂർ ചെന്നൈ എഗ്മോർ ട്രെയിനിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെയായിരുന്നു സംഭവം. ട്രെയിൻ കായംകുളം സ്റ്റേഷൻ വിട്ടപ്പോൾ ട്രെയിനിൽ പരിശോധന നടത്തിയ റെയിൽവേ പോലീസ് സംഘം യൂണിഫോമിൽ കണ്ടയാളെ സല്യൂട്ട് ചെയ്തപ്പോൾ തിരിച്ചുണ്ടായ പ്രതികരണത്തിൽ തോന്നിയ സംശയമാണ് പിടികൂടാൻ കാരണം. കൂടാതെ യഥാർത്ഥത്തിൽ ഡ്യൂട്ടിയിലുള്ള ഒരു SI പോലും ഇത്രയും വൃത്തിയും കൃത്യതയിലും യൂണിഫോം ധരിക്കാറില്ലെന്നും ചിന്തയും സംശയത്തിന് കാരണമായി. തുടർന്ന് ഇയാളെ ചോദ്യം ചെയ്യുകയായിരുന്നു. ചോദ്യം ചെയ്തപ്പോൾ തൃശൂരിലേക്ക് പോവുകയാണെന്നും ഇരിങ്ങാലക്കുട സ്റ്റേഷനിലെ SI ആണെന്നും ഇയാൾ പറഞ്ഞു. തൊപ്പിയടക്കമുള്ള വേഷത്തിനൊപ്പം പോലീസിന്റെ ഔദ്യോഗിക ചിഹ്നവും ഉണ്ടായിരുന്നു. യൂണിഫോമിലെ പേര് നോക്കി പോലീസുകാർ ഇരിങ്ങാലക്കുട സ്റ്റേഷനിൽ വിളിച്ചപ്പോൾ അങ്ങനെ ഒരാളില്ലെന്ന് മറുപടി കിട്ടി. തുടർന്ന് അന്വേഷണത്തിൽ ഇത് കളവാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ആലപ്പുഴ റെയിൽവേ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചു. തുടർന്ന് SI K Bijoy കുമാറിന്റെ നേതൃത്വത്തിൽ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് തൃശൂരിൽ PSC പരീക്ഷ എഴുതാൻ പോയതാണെന്ന് സമ്മതിച്ചത്. ചെറുപ്പം മുതൽ പോലീസിൽ ചേരാനുള്ള ആഗ്രഹവും ഉണ്ടായിരുന്നു. ഇതിനെ ടെസ്റ്റ് എഴുതിയെങ്കിലും എഴുതിയ പരീക്ഷകൾ തന്നെ തുണച്ചില്ലെന്നുമായിരുന്നു കല്ലിയൂർ സ്വദേശിയുടെ പരിഭവം. അപ്പോഴേക്കും പരീക്ഷ എഴുതാവുന്ന പ്രായവും കടന്നുപോയി. അങ്ങനെയാണ് ജീവിതാഭിലാഷം നിറവേറ്റുക എന്ന മോഹവുമായി സ്വന്തമായി തയ്പ്പിച്ച യൂണിഫോം ധരിച്ച് യുവാവ് ട്രെയിൻ യാത്രയ്ക്കിറങ്ങിയത്. പക്ഷെ പിടിയിലാകുമെന്ന് കരുതിയതേയില്ല. യൂണിഫോം ധരിച്ച് വീട്ടിലെ മുറിയിൽ പരേഡ് നടത്തുമായിരുന്നുവെന്നും ആദ്യമായാണ് യൂണിഫോം ധരിച്ച് പുറത്തിറങ്ങിയതെന്നും യുവാവ് വെളിപ്പെടുത്തി. അതേസമയം തട്ടിപ്പ് നടത്താനാണോ അതോ കൗതുകത്തിനാണോ SI വേഷം കെട്ടിയതെന്ന കാര്യത്തിൽ വ്യക്തത വരാനുണ്ട്. ഇത് സംബന്ധിച്ച് പോലീസ് വിശദമായ അന്വേഷണം നടത്തും. യൂണിഫോം ദുരുപയോഗം നടത്തിയോ എന്നതടക്കമുള്ള കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് റെയിൽവേ പോലീസ് പറഞ്ഞു. പോലീസിന്റെ ഔദ്യോഗിക ചിഹ്നവും വേഷവും ധരിച്ച് മറ്റ് കാര്യങ്ങൾക്ക് ഉപയോഗിച്ചു എന്ന കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തത്. പിന്നീട് യുവാവിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു.